മുറിവുണങ്ങുവാൻ ഒരു ഇടയലേഖനം. ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ പുറപ്പെടുവിച്ച ഇടയലേഖനത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശുദ്ധ കുർബാന വിഷയത്തിലെ മുറിവുണങ്ങുവാൻ പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. പ്രശ്നപരിഹാരം എല്ലാവരുടെയും ആവശ്യമാണ്. മുറിവിന്റെ വിശദമായ പരിശോധന നടന്നാലേ ചികിത്സ ഫലപ്രദമാവൂ. മുറിവ് മനഃപൂർവ്വം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ആഗസ്റ്റിലെ സിനഡ് ഉണ്ടാക്കിയതാണ്. രണ്ടായിരത്തി ഒന്നിലെ സിനഡ് നടപടിക്രമം മെത്രാൻമാർ മനഃപൂർവ്വം ലംഘിച്ച് ഫിഫ്റ്റി ഫിഫ്റ്റി അനുഷ്ഠാന കർമ്മം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സിനഡിൽ അടിച്ചേൽപ്പിച്ചു. വൈദിക സന്യസ്ത അൽമായ പ്രതിനിധികളോട് ആലോചിച്ചിട്ട് മാത്രമേ അനുഷ്ഠാന ക്രമങ്ങൾ നടപ്പിലാക്കാവൂ എന്ന നടപടിക്രമം മെത്രാൻമാർ ലംഘിച്ചു. ഈ നടപടിക്രമം ലംഘിച്ച് അടിച്ചേൽപ്പിച്ച നിയമം നിയമാനുസൃതമല്ല. വിശുദ്ധ കുർബാനയെക്കുറിച്ച് എടുക്കുന്ന തീരുമാനം സഭയിലെ മുഴുവൻ ദൈവജനത്തെയും ബാധിക്കുന്നത് കൊണ്ട് നിയമനിർമ്മാണത്തിൽ മെത്രാൻമാർ ഉത്തരവാദിത്തത്തോടെ പെരുമാറിയില്ല എന്നത് ഒരു കുറ്റം തന്നെയാണ്. ഈ കുറ്റത്തിന് ദൈവജനത്തിനോട് സിനഡ് പരസ്യമായി മാപ്പ് പറയേണ്ടതല്ലേ? തെറ്റ് എത്രയും വേഗം തിരുത്തിയാലേ മുറിവുണങ്ങുകയുള്ളൂ. വിശ്വാസത്തെയും പൊതുനന്മയെയും ബാധിക്കാത്ത വിഷയത്തിൽ ഐക്യരൂപം അടിച്ചേൽപ്പിക്കുവാൻ സഭ ആഗ്രഹിക്കുന്നില്ല എന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പഠിപ്പിക്കുന്നു. കൗൺസിൽ ഡിക്രിയെ ആദരിക്കാതെയാണ് പുറംതിരിയലിൽ മെത്രാൻമാർ തീരുമാനമെടുത്തത്. പരിശുദ്ധ മാർപ്പാപ്പയുടെ ആഹ്വാനത്തെ എല്ലാവരും മാനിക്കണമെന്നാണ് ഇടയലേഖനത്തിൽ മറ്റൊരാവശ്യം. ഈ വിഷയത്തിൽ മെത്രാൻ സിനഡിന്റെ ശൈലി പരിശോധിക്കാം. മാർ ആലഞ്ചേരിയുടെ കാലഘട്ടത്തിൽ നടന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഭൂമി വിൽപ്പനയിലെ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടത്തിന് പരിഹാരം ചെയ്യണമെന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ജൂണിൽ വത്തിക്കാൻ ആവശ്യപ്പെട്ടു. അഞ്ചു വർഷം തികയാറായിട്ടും പരിശുദ്ധ മാർപ്പാപ്പയുടെ ഈ ആവശ്യം നിങ്ങൾ അനുസരിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സിനഡ് ആരംഭിക്കുമ്പോൾ പേപ്പൽ നുൺഷ്യോ സിനഡിനോട് ഇപ്രകാരം ആവശ്യപ്പെട്ടു: ഐക്യം തകർത്തുകൊണ്ട് ഐക്യരൂപം വേണ്ട. ഇതിന് വിരുദ്ധമായി ഫിഫ്റ്റി ഫിഫ്റ്റി തീരുമാനിച്ചുകൊണ്ട് സിനഡ് പരിശുദ്ധ മാർപ്പാപ്പയെ തള്ളിപ്പറഞ്ഞു. ഇരുപത്തി ആറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മെത്രാപ്പോലിത്തൻ വികാരി മാർ ആന്റണി കരിയിൽ പരിശുദ്ധ മാർപ്പാപ്പയെ സന്ദർശിച്ച് സി സി ഇ ഒ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് പ്രകാരം ഈ ആചാരാനുഷ്ഠാനത്തിൽ ഒഴിവ് വാങ്ങി. പരിശുദ്ധ മാർപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനെ ചെയ്തത്. സിനഡ് സടകുടഞ്ഞെഴുന്നേറ്റ് ആ ഒഴിവ് ഇല്ലായ്മ ചെയ്തു. ഇതുവഴി പരിശുദ്ധ പിതാവിനെ വിശ്വാസ സമൂഹത്തിൽ ഇകഴ്ത്തുകയും വിശുദ്ധ കുർബാന വിഷയത്തിലെ മുറിവ് ആഴപ്പെടുത്തുകയും ചെയ്തു. നിയമനിർമ്മാണത്തിന് പുറമെ അത് വ്യാഖ്യാനിക്കലും അതിന്മേൽ വിധി പ്രസ്താവിക്കലും സിനഡ് തന്നെ. ഈ സംവിധാനം സുവിശേഷ ചൈതന്യത്തിന് നിരക്കുന്നതല്ല. ഈ സംവിധാനത്തിന് മാറ്റം വന്നാലേ ദൈവജനത്തിന് നീതി ലഭ്യമാകൂ.
പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ മെത്രാന്മാരോട് നിരന്തരം ആവശ്യപ്പെടുന്നത് അവർ സിനഡാലിറ്റി ജീവിക്കണമെന്നാണ്. അതായത് വൈദികരെയും അൽമായരെയും ശ്രവിച്ചുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കണമെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സിനഡിന് മുമ്പ് നൂറുകണക്കിന് നിവേദനങ്ങൾ ദൈവജനം നൽകിയിട്ടും അതെല്ലാം കുപ്പത്തൊട്ടിയിലേക്ക് മെത്രാന്മാർ വലിച്ചെറിഞ്ഞത് പരിശുദ്ധ മാർപ്പാപ്പയെ ബഹുമാനിക്കുന്നതിന്റെ ഭാഗമായിരുന്നു. ഇങ്ങനെയാണോ മെത്രാന്മാർ ദൈവജനത്തോടൊപ്പം നടക്കുന്നത്? ഇടയന്മാരെയാണ് ദൈവജനം മെത്രാന്മാരിൽ പ്രതീക്ഷിക്കുന്നത്. അജഗണമല്ല മെത്രാന്മാരെ ശുശ്രൂഷിക്കേണ്ടത്. മറിച്ച് മെത്രാന്മാർ അവരുടെ വിശുദ്ധമായ വിളിയനുസരിച്ച് ദൈവജനത്തെ ശുശ്രൂഷിക്കണം. ആത്മപരിശോധന ദൈവജനത്തോടൊപ്പം അഭിഷിക്തർക്കും നല്ലതാണ്. കലാപകാരികളാൽ പള്ളി പൂട്ടിക്കുന്നതും ബഹുമാനപ്പെട്ട കോടതിയിൽ പള്ളി അടഞ്ഞുകിടക്കുവാൻ വേണ്ടി സത്യവാങ്മൂലം കൊടുക്കുന്നതും മുറിവുണങ്ങുന്നതിന്റെ ഭാഗമായിരിക്കുമല്ലോ. നന്ദി.